ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മലപ്പുറത്ത് നടന്നൊരു സംഭവമാണ്. ഹസീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. ഒരു രണ്ടായിരത്തി പതിനഞ്ചിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. അമ്പത് പവനും പൈസയൊക്കെ കൊടുത്താണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. ഈ പെൺകുട്ടിയുടെ നീ പണവും സ്വർണവും ഒക്കെ കൈക്കലാക്കിയതിന് ശേഷം ഈ പെൺകുട്ടിക്ക് സൗന്ദര്യമില്ല. അതിലൊരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനും സൗന്ദര്യമില്ല, കുഞ്ഞിനും ബുദ്ധിയില്ല. അങ്ങനെ വഴക്ക്, നിനക്ക് സൗന്ദര്യമില്ല. ഈ പണവും സ്വത്തും ഒക്കെ മേടിക്കാൻ നേരത്ത് അവൾക്ക് സൗന്ദര്യം ഉണ്ടായിരുന്നു. അത് അവൻ്റെ കൈക്കലാക്കിയപ്പോൾ അവന് സൗന്ദര്യമില്ല. അങ്ങനെ വഴക്കായി പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ പള്ളിക്കാരൊക്കെ ഇടപെട്ടു, അതൊത്തില്ല. എന്നിട്ട് ഇവൻ അവളെ ഹസീനേനെ ഹസീനയുടെ വീട്ടിൽ കൊണ്ടാക്കി, കൊച്ചിനെ അവിടെ കൊണ്ടാക്കിയിട്ട് അവൻ അവിടെ നിന്ന് വലിഞ്ഞു. അപ്പം ഈ പെൺകുട്ടി കോടതി കേസ് കൊടുത്ത് കോടതി ഓർഡർ ഭർത്താവിൻ്റെ കൂടെ താമസിക്കാൻ മേടിച്ചുകൊണ്ട് വന്നു. വീട്ടിൽ വന്നപ്പം ചെറുക്കൻ്റെ അച്ഛനും അമ്മയും വീടും പൂട്ടി കെട്ടിപ്പോയി. ഇപ്പം ആ പെൺകുട്ടി ആ വീട്ടിൻ്റെ വരാന്തേ, ഭർത്താവിൻ്റെ വീട്ടിൻ്റെ വരാന്തേ കിടക്കുകയാണ്. ഒമ്പത് വയസ്സുള്ളൊരു കുഞ്ഞുമുണ്ട്. രാത്രിയാകുമ്പോൾ പട്ടി ഓരിയിടില്ല. ഈ നല്ല തണുപ്പ്, ഇപ്പം എന്ത് നല്ല ഭയങ്കര തണുപ്പാണ്. ആ പൊടി കുഞ്ഞിനെയും കൊണ്ടിപ്പം രണ്ടാഴ്ചയുണ്ടായ ആ പെൺകുട്ടി ആ വരാന്തേ കിടക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ വന്നു, അങ്ങനെ പോലീസുകാർ വന്നു, ഇവരൊക്കെ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവൻ ഇവിടെ നിന്ന് സ്ഥലം വിട്ട്, വീട്ടുകാർ സ്ഥലം വിട്ടു, കതവ് വീട് പൂട്ട് തള്ളി തല്ലിപ്പൊട്ടിച്ച് അവൾ അതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിൽ ചെന്ന് കല്യാണം കഴിച്ച് സ്വർണ്ണവും എല്ലാം കൈക്കലാക്കിയിട്ട് പിന്നെ അവരടുത്ത് പറയുന്നു, അവളെ ഞാൻ മുത്തലാക്ക് ചൊല്ലി. എന്നിട്ട് അവൻ പോയി വേറൊരു കല്യാണവും കഴിച്ചേക്കുന്നു. ഈ കല്യാണം കഴിച്ച് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടുകാർക്ക് ഇവനെ പറ്റിയൊന്ന് തിരക്കൂ, അവൻ വേറെ കല്യാണം കഴിച്ചു, ആ പെൺകുട്ടി നിയമപരമായി ഒഴിഞ്ഞു എന്നെങ്കിലും വല്ലതും തിരക്കൂ. ഈ അല്ലെങ്കിൽ ഇവൻ ഈ പറയുന്നവൻ്റെ കുഞ്ഞല്ലേ ഈ തണുപ്പത്ത് ആ വീട് വരാന്തേ കിടക്കുന്ന പട്ടികൾ ഉണ്ട്. പട്ടികൾ രാത്രിയായ പട്ടിയുടെ ശല്യമുണ്ട്. ആ കുഞ്ഞിനെ വന്ന് കടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇവന് വല്ല സ്നേഹമുണ്ട്? നമ്മുടെ ഇപ്പോഴത്തെ തലമുറയുടെ പെൺകുട്ടി പറയുന്ന പെൺകുട്ടികൾ പറയുന്നത് കല്യാണം വേണ്ട ഞങ്ങൾക്ക്, കല്യാണം വേണ്ട, ഞങ്ങൾക്ക് പഠിച്ചൊരു ജോലി വേണം. സത്യമാണ്, പെൺകുട്ടി പറയുന്നത് കറക്റ്റാണ്. കല്യാണം കഴിച്ച് പെൺകുട്ടികളുടെ വീട്ടുകാർ കൊടുക്കാനുള്ളതെല്ലാം മേടിച്ച് അവന്മാർ തിന്നിട്ട് അവസാനം ഈ പെൺകുട്ടികളെ വേണ്ട, എന്നിട്ട് ആ പെൺകുട്ടിയെ അടിച്ച് കളയുക, ഇതേ കണക്ക് കൊണ്ടുവന്ന് വീട്ടിൽ തള്ളുക, ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് തള്ളുക, തള്ളിയിട്ട് അവന് ഇഷ്ടമുള്ള വേറൊരുത്തിയെ കല്യാണം കഴിക്കുക. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ആ പെൺകുട്ടിയുടെ ദുരിതം കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. ഇതിനൊരു നല്ലൊരു നിയമം തന്നെ വേണം. ഇങ്ങനെ മുത്തലാഖ് ചൊല്ലിയെന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോണത് ഒരിക്കലും ശരിയല്ല. നിയമ നടപടികളുണ്ട്, നമുക്ക് നമ്മുടെ രാജ്യത്ത് നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് പോകണം. ആ പെൺകുട്ടിക്ക് വീട്ടുകാർ കഷ്ടപ്പെട്ടാണ് ഈ സ്വർണവും പണവും ഒക്കെ കൊടുത്ത് ഈ പെൺകുട്ടിയെ കെട്ടിച്ചത്. ഇപ്പം തന്നെ സ്വർണത്തിന് എത്ര രൂപ വില. അപ്പോൾ അത് ആ പെൺകൊച്ചിൻ്റെ അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ട് വേണം ഈ സ്വർണമൊക്കെ മേടിച്ച് ഇവനെ കൊടുത്ത് കെട്ടിക്കാൻ. കൊടുത്ത് അത് അവൻ്റെ കൈക്കലാക്കിയപ്പോൾ അവൾക്ക് സൗന്ദര്യമുണ്ട്. പക്ഷെ ഇത് അവൻ്റെ കയ്യിൽ സ്വർണ്ണമൊക്കെ കിട്ടുന്നതിന് മുമ്പ് അവൾക്ക് സൗന്ദര്യം ഉണ്ടായിരുന്നു, കല്യാണം കഴിക്കുന്നതിന് മുമ്പ്. പക്ഷേ സ്വർണ്ണമല്ല അവൻ്റെ കൈക്കലാക്കി അവൻ്റെ കാര്യവും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് സൗന്ദര്യമില്ല. പിന്നെ സ്വന്തം അവനുണ്ടായ കുഞ്ഞിന് സൗന്ദര്യമില്ല എന്നൊക്കെ പറയുന്നു. ഇവനെയൊക്കെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ നിയമം, നല്ലൊരു നിയമം വരണം. നിയമത്തിൻ്റെ മുമ്പിൽ ഇവനെയൊക്കെ ശിക്ഷിക്കുക തന്നെ വേണം.
ആ പെണ്ണിൻ്റെ സങ്കടം കണ്ടാർക്കെ ഉണ്ടല്ലോ വല്ലാത്ത വിഷമം തോന്നും. സത്യം പറഞ്ഞാൽ വീട് പൊട്ടിക്കണം, തല്ലി പൊട്ടിച്ച് പൂട്ട് പൊട്ടിച്ചിട്ട് അതിനകത്ത് കയറി താമസിക്കണം. ആ പെൺകുട്ടി ഇത്രയും വെളിയിൽ ഈ തണുപ്പത്ത് അവൻ്റെ കുഞ്ഞാണ്, അവൻ്റെ ഒരു കുഞ്ഞുമായിട്ടാണ് ആ അവിടെ ചെന്ന് കിടക്കുന്നത്. ഒട്ടും മനസാക്ഷി ഇല്ലാത്ത ആളുകളാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് അവരെ മോനുണ്ടായ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ആ വീട്ടിൻ്റെ വരാന്തയിൽ കിടക്കുന്നു. കണ്ടാർക്ക് ഒത്തിരി വിഷമം തോന്നി. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കല്യാണം വേണ്ട വേണ്ട എന്ന് പറയുന്നത് ഇതൊക്കെ കണ്ടിട്ടാണ്. ഓരോരുത്തരും നമ്മൾ നമ്മൾ ഞാൻ ഒത്തിരി പേരുടെ കുട്ടിയെടുത്ത് നിങ്ങൾ എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ കല്യാണം വേണ്ട, എനിക്ക് ജോലി, എനിക്കൊരു ജോലി മേടിച്ചിട്ടേ ഞാൻ കല്യാണം കഴിക്കുന്നുള്ളതെന്നാണ് പറയുന്നത്. എൻ്റെ ലൈവിലും ഒത്തിരി കുഞ്ഞുങ്ങൾ പെൺകുട്ടികൾ വരും. അപ്പോൾ അവരും പറയും, അമ്മ ഞങ്ങൾക്കിപ്പോൾ കല്യാണം വേണ്ട, ഞങ്ങൾക്ക് പഠിക്കണം, ഒരു ജോലി മേടിക്കണം. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനിയുള്ള പെൺകുട്ടികൾ പഠിച്ചൊരു ജോലി ഉണ്ടാക്കിയിട്ടേ ഇനി കല്യാണം എന്നൊരു തീരുമാനം എടുക്കാവൂ. ഇതേപോലെയുള്ള കള്ളന്മാർ വന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അവരെ മുതലും കൈക്കലാക്കിയിട്ട് അവരെ ഉപേക്ഷിച്ച് അവന്മാർ കടന്നു കളയും. ഇങ്ങനെയുള്ളവന്മാരെയൊന്നും വെറുതെ വിടാൻ പാടില്ല. വേറൊരു വീട്ടിൽ നിന്നൊരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവർ ചിന്തിക്കണം, അവൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതുപോലും നോക്കാതെ ഇങ്ങനെ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കും. ഒരു പെണ്ണിനെ കെട്ടിച്ച് അതിലൊരു കുഞ്ഞുണ്ട്, അതിന് നിയമപരമായിട്ട് ഒഴിഞ്ഞെങ്കിലും വേണ്ടില്ല, നിയമപരമായിട്ട് ഒഴിയാതെ അവൻ പോയി വേറൊരു കല്യാണം കഴിച്ചു. അതിന് നമ്മൾ നല്ല സത്യം പറഞ്ഞ് ഇതിൻ്റെയൊക്കെ പേര് നല്ല കേസെടുത്ത് നല്ല നിയമ നടപടി, ഇത്രയും സ്വർണ്ണവും ഒക്കെ കൊടുത്തൊരു പെൺകുട്ടിയെ അത് അവൻ കൊടുക്കണം. ആ പെൺകുട്ടി അവന് വേണ്ടയോ? അവൻ്റെ കുഞ്ഞിനും ചെലവിന് കൊടുത്ത് ആ വീട്ടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത സ്വർണം അവൻ തിരിച്ചു കൊടുക്കണം. ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തുന്നു. എന്തായാലും വല്ലാത്ത വിഷമം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ, അതുകൊണ്ട് പ്രതികരിച്ചെന്നേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക.